അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയരെ, ഒരു മനുഷ്യൻ മരണാനന്തര ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടുന്ന ഏറ്റവും പ്രയാസം നിറഞ്ഞ ഒരിടമാണ് ഖബർ ജീവിതം. ആ ഖബർ ജീവിതത്തിൽ അവൻ രക്ഷപ്പെടുകയാണെങ്കിൽ തുടർന്നുള്ള ജീവിതം അവന് സന്തോഷകരമായിരിക്കും. ഖബർ ജീവിതം പരാജയപ്പെട്ടു പോയാൽ തുടർന്നുള്ള ജീവിതം എല്ലാ നിലയിലുള്ള നാശത്തിന്റെയും ഹേതുവായി തീരുമെന്നുള്ളതാണ്. ഖബറിൽ ഒറ്റയ്ക്ക് കഴിയുന്നതിനെക്കുറിച്ച് ആലോചിച്ച് സ്വഹാബാക്കളും അതോടൊപ്പം തന്നെ ധാരാളം സാലിഹ്യങ്ങളായ ആളുകളും കണ്ണുനീരൊലിപ്പിച്ച് കരയുമായിരുന്നു എന്നതാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പരിശുദ്ധമായ ഖുർആനിൽ മുപ്പതായത്തുകളുള്ള ഒരു അധ്യായമുണ്ട്. ആരെങ്കിലും അത് പാരായണം ചെയ്യുകയാണ് എങ്കിൽ ഖബർ ശിക്ഷയിൽ നിന്നും അവന് സുരക്ഷിതമാക്കുന്നതാണ്. അതോടൊപ്പം തന്നെ അവന് വേണ്ടി ശുപാർശ ചെയ്യുന്നതുമാണ് ആ സൂറ. ആ സൂറത്ത് പരിശുദ്ധമായ ഖുർആനിലെ അറുപത്തിയേഴാമത്തെ അധ്യായമായ സൂറത്തുൽ മുൽക്കാകുന്നു. ഇൻഷാ അള്ളാഹ് ഉറങ്ങുന്നതിന് മുമ്പ് എല്ലാ ദിവസവും സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്ത് ഖബർ ശിക്ഷയിൽ നിന്നും സുരക്ഷിതരായി ശുപാർശക്കർഹരായി തീരാൻ അള്ളാഹു നമുക്കൊക്കെ തുണ നൽകട്ടെ.